Arogyam Amoolyam.
കുട്ടികളിൽ പഠന വ്യത്യാസങ്ങൾ എന്തുകൊണ്ട്? ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട്ടെ ശിഷ്യ ലേണിംഗ് സെന്ററിലെ എഡ്യൂക്കേഷണൽ തെറാപ്പിസ്റ്റും സൈക്കോളജിസ്റ്റുമായ രതി ഗോപിനാഥ്.
ഒരു കുട്ടിയെ നമ്മൾ സ്കൂളിൽ ചേർക്കുമ്പോൾ മാതാപിതാക്കളും അധ്യാപകരും ആഗ്രഹിക്കുന്നതെന്ത്? നല്ലവണ്ണം പഠിച്ച് നല്ല മാർക്ക് വാങ്ങണം. എല്ലാ മനുഷ്യരിലും വ്യത്യാസങ്ങളുണ്ട്. അതിനാൽ ഓരോ കുട്ടിയിലും വ്യത്യാസങ്ങളുണ്ടായിരിക്കണം. ഇതിന് നമ്മൾ ഇൻഡിവിജ്വൽ ഡിഫറൻസസ് എന്ന് പറയുന്നു. എന്നാൽ പഠനം തുടങ്ങിയാൽ നമ്മളുടെ എക്സ്പെക്ടേഷൻസ് മാറി എല്ലാ കുട്ടിക്കും നല്ല മാർക്ക് വാങ്ങണം. അത് തീർച്ചയായും സാധ്യമല്ല. ഇവിടെയാണ് അധ്യാപകരും രക്ഷിതാക്കളും വളരെ ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളിലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ചെറുപ്പത്തിൽ തന്നെ ശ്രദ്ധിക്കണം. എത്രയും വേഗം നമ്മൾ അതിനുവേണ്ട സഹായം ചെയ്ത് കൊടുത്താൽ ഒരു അളവ് വരെ ഈ കുട്ടികളിൽ കാണുന്ന ഡെവലപ്മെന്റൽ ഡിലേസ് ഒഴിവാക്കാനും അതൊരു പഠന വൈകല്യമാകാതെ കൊണ്ടുപോകാനും സാധിക്കും. കുട്ടികളിൽ ഈ വ്യത്യാസങ്ങൾ എന്തുകൊണ്ട്? ഇതിന് കാരണമായി രണ്ട് സംഗതികളാണ്. ഒന്ന് ജീൻസ് അഥവാ ജനറ്റിക് ഡിഫറൻസസ്, അച്ഛനമ്മമാരിൽ നിന്ന് കുട്ടികൾക്ക് കിട്ടുന്ന ട്രേറ്റ്സ് അഥവാ സ്വഭാവങ്ങൾ. മറ്റൊന്ന് ചുറ്റുപാട്. ഇതിൽ ജീൻസ് നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതല്ല, പക്ഷേ എൻവയൺമെന്റ് അഥവാ ചുറ്റുപാട് നമുക്ക് വളരെയധികം ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ്. വേറൊരു തരത്തിൽ നോക്കുമ്പോൾ പഠന വ്യത്യാസത്തിന്റെ കാരണങ്ങൾ കുട്ടികളുടെ ബ്രെയിൻ ഡോമിനൻസ് ആവാം. ചില കുട്ടികൾ ലെഫ്റ്റ് ബ്രെയിൻ ഡോമിനന്റ് ആവുമ്പോൾ അവർക്ക് പഠിക്കാനുള്ള ശക്തി നല്ലപോലെ ഉണ്ടാവും. റൈറ്റ് ബ്രെയിൻ ആണെങ്കിൽ മോർ ക്രിയേറ്റീവ് ആയിരിക്കും. മിക്സ്ഡ് ബ്രെയിൻ ഡോമിനൻസ് ആണ് ഏറ്റവും നല്ലത്. വേറൊരു കാര്യം പഠന താത്പര്യം. ചില കുട്ടികൾക്ക് കണ്ടു പഠിക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് കേട്ടിട്ട്, ചിലർക്ക് ചെയ്ത് പഠിച്ചാൽ മാത്രമേ അത് മനസ്സിൽ പതിയുകയുള്ളൂ. അത് വേറൊരു വ്യത്യാസം. തിങ്കിങ് സ്റ്റൈൽസിലുള്ള വ്യത്യാസം, ഡിഫറെന്റ് കോഗ്നിറ്റീവ് സ്റ്റൈൽസ്. ചില കുട്ടികളെ ഇഞ്ച് വേംസ് എന്ന് പറയും. അവര് ചെറുതായിട്ട് പറഞ്ഞു കൊടുത്താൽ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞു കൊടുത്താൽ മാത്രമേ അവർക്ക് മനസ്സിലാവുകയുള്ളൂ. Grasshopper kind of thinking സ്റ്റൈലാണെങ്കിൽ അത് കുറച്ച് മെയിൻ പോയിന്റ്സ് പറഞ്ഞു കൊടുത്താൽ അവർക്ക് ഒരു ഹോളിസ്റ്റിക് പിക്ചർ കിട്ടാൻ പറ്റും. സോ രണ്ട് തരം തിങ്കിങ് സ്റ്റൈൽസ് ഉണ്ടാവാം, inch worm or grasshopper. കുട്ടികളുടെ ഇന്റലിജൻസും പല വിധത്തിലാവാം. ലിംഗ്വിസ്റ്റിക് ആവാം, ലാംഗ്വേജിലുള്ള സ്കില്ല് ജാസ്തി ആവാം, മ്യൂസിക്കിലായിരിക്കാം, ലോജിക് ആയിരിക്കാം, കിനസ്തെറ്റിക് എന്ന് പറഞ്ഞാൽ ചെയ്ത് പഠിക്കാനുള്ള ശക്തി ജാസ്തിയുള്ള കുട്ടികൾ. ഇന്റർപേഴ്സണൽ സ്കിൽസ് എന്ന് പറഞ്ഞാൽ അത് മറ്റാൾക്കാരുമായി ഇടപഴകി വേഗം നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന കുട്ടികൾ.
ഇൻട്രാ പേഴ്സണൽ എന്ന് പറഞ്ഞാൽ അവരുടെ ശക്തികൾ നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന കുട്ടികൾ. ഇതെല്ലാം മൾട്ടിപ്പിൾ ഇന്റലിജൻസിൽ പെടുന്നതാണ്. അപ്പോൾ ഓരോ കുട്ടികളിലും ഇതെല്ലാം വ്യത്യാസമായി കാണാം. ബ്രെയിൻ ഡോമിനൻസിൽ വ്യത്യാസമുണ്ടാവും, ലേണിംഗ് സ്റ്റൈലിൽ വ്യത്യാസം ഉണ്ടാവും, തിങ്കിങ് സ്റ്റൈലിൽ വ്യത്യാസം ഉണ്ടാവും, different kinds of intelligence, multiple ഇന്റലിജൻസിൽ വ്യത്യാസം ഉണ്ടാവും. ഇതിന് പുറമെ അവരുടെ prior knowledge and life experiences and maturity കൂടെ കണക്കിലെടുക്കണം. ഒരു കുട്ടിയിൽ ഹോളിസ്റ്റിക് ആയിട്ട് ഡെവലപ്മെന്റ് കാണണമെങ്കിൽ അഞ്ച് ഏരിയാസ് നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഫിസിക്കൽ ഡെവലപ്മെന്റ്, ശാരീരിക വികസനം. ഭക്ഷണം, കളി, ഉറക്കം, സ്നേഹം, ഇതെല്ലാം ഫിസിക്കൽ ഡെവലപ്മെന്റിന് വളരെ അത്യാവശ്യമാണ്. മെന്റൽ ഡെവലപ്മെന്റ് അഥവാ മാനസിക വികസനത്തിന് ഒരു കുട്ടി എങ്ങനെ സംഗതികൾ മനസ്സിലാക്കുന്നു, അപ്പോൾ അവരുടെ പെർസെപ്ഷൻ നന്നാവണം, ഓർമ്മശക്തി നന്നാവണം, നല്ല ലാംഗ്വേജ് ഉണ്ടാവണം, തിങ്കിങ്, കോഗ്നിറ്റീവ് ഫങ്ഷൻസ് എല്ലാം നന്നായിട്ട് വരണം. എന്നാൽ മാത്രമേ അവരുടെ മെന്റൽ ഡെവലപ്മെന്റ് നന്നായിട്ട് വരുള്ളൂ. സോഷ്യൽ ഡെവലപ്മെന്റ് ആണ് വേറൊരു ഏരിയ. സാമൂഹിക വികസനം എന്ന് പറയും സോഷ്യൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുമായി ഇടപഴകാനുള്ള കഴിവ്. ഇമോഷണൽ ഡെവലപ്മെന്റ്, വൈകാരിക വികസനം, ഒരു കുട്ടി എങ്ങനെ അവരുടെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഇമോഷൻസിനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇമോഷണൽ ഡെവലപ്മെന്റ്. ഇതിന്റെ കൂടെ മോറൽ ഡെവലപ്മെന്റ്, സന്മാർഗ വികസനം, ഒരു കുട്ടിക്ക് നല്ലതും ചീത്തയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അറിയുകയും നല്ലത് ചൂസ് ചെയ്യാനുള്ള കഴിവ് വരുന്നതിനുമാണ് നമ്മൾ മോറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം മാതാപിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കേണ്ടതാണ്.
കുട്ടികളിൽ പഠന വ്യത്യാസങ്ങൾ എന്തുകൊണ്ട്? ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത് ശിഷ്യ ലേണിംഗ് സെന്ററിലെ രതി ഗോപിനാഥ്.